നമ്മൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏഹ്, പള്ളിയില്ല, വിശുദ്ധന്റെ നാമത്തിലാണ് പള്ളി, ശുദ്ധിമതിയുടെ നാമത്തിലാണ് പള്ളി, മർത്തശിവനി അമ്മയുടെ നാമത്തിൽ പള്ളി ഇരിക്കുക. ഇതിന്റെ കാരണം നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോ സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ, അതെ, പിതാവാണ് ദൈവം, സർവത്തിന്റെയും സൃഷ്ടാവാണ്, സകലത്തിന്റെയും ഉടയവനാണ്. Everything belongs to him. എല്ലാം അവൻ്റേതാണ്. സകലതും അവനിൽ നിന്നും സകലതും അവനാലും സകലതും അവങ്കലേക്കും ആകുന്നു. അവന് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം എഴുതുമ്പോ എഴുതുക, സകലതും അവനിൽ നിന്നും സകലതും അവനാലും സകലതും അവങ്കലേക്കും ആകുന്നു. അപ്പൊ ഈ അടിസ്ഥാന വിശ്വാസ പ്രമാണത്തിന്റെ ഒന്നാമത്തെ പ്രസ്താവനയെ ഖണ്ഡിക്കുകയാണ് ഏതെങ്കിലും ഒരു പാർട്ടിന് കൊണ്ട് ഈ ട്രിനിറ്റി എന്ന് പേരിട്ട. നീ യേശുക്രിസ്തുവിന്റെ പേരിടാത്തത്. യേശുക്രിസ്തു ആരാണ്? പുത്രൻ തമ്പുരാൻ ആരാണ്? ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വ ലോകങ്ങൾക്കും പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും താനാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും താൻ മുഖാന്തരം സകലവും നിർമ്മിക്കപ്പെട്ടത്. All things were created through him. അപ്പൊ അവന് ഈ കുന്നേപ്പള്ളിയോ പാറപ്പള്ളിയോ ആ, കുഴിപ്പള്ളിയോ ആ, അല്ല ചെരുവിൽ പള്ളിയോ മാത്രം അവന്റെ പേര് ഡെഡിക്കേറ്റ് ചെയ്യാൻ പാടില്ല, പറ്റില്ല. അത് ലോജിക്കലി നിലനിൽക്കുന്ന കാര്യമല്ല. കാരണം അവന്റെ അതാണ് ഈ പ്രപഞ്ചമാകുന്ന ദൈവാലയം, ഈ പ്രപഞ്ചമാകുന്ന ക്ഷേത്രം, it belongs to him. Holy Spirit, സഭയാകുന്ന ദൈവാലയം പരിശുദ്ധ റൂഹായുടേതാണ്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നു. ആകയാൽ നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. You belong to God.
അപ്പൊ as a whole church belongs to him. ആകാശഭൂമി മുഴുവൻ പ്രപഞ്ചം അവന്റെ വകയാണ്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റെതാണ്, ഈ ഭൂമി മുഴുവൻ ദൈവത്തിൻ്റെതാണ്, ആകാശവും ഭൂമിയും അതിലുള്ളത് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലതും ദൈവത്തിൻ്റെതാണ് എന്ന് വിശ്വാസ പ്രമാണം പറഞ്ഞിട്ടുള്ള പിതാക്കന്മാര് തങ്ങൾ പറഞ്ഞ വിശ്വാസ പ്രമാണം എന്താണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നാലോ അഞ്ചോ ഏക്കർ സ്ഥലം മേടിച്ചൊരു വളപ്പുണ്ടാക്കി അവിടെ ഒരു കെട്ടിടം വെച്ച് കഴിയുമ്പോൾ, അവിടെ ഒരു കൂട്ടം ജനം കൂടി ആരാധിക്കുമ്പോൾ ആ ഇടവകയോ ആ കെട്ടിടമോ അപരിമേയനായ ദൈവത്തിന്റെ പേരിൽ ഡെഡിക്കേറ്റ് ചെയ്യില്ല. അത് അബദ്ധമാണ്, സാഹസമാണ്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വിഡ്ഢിത്തമാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി? അപ്പൊ ദൈവത്തിന്റെ പേര് വെക്കാത്തത് ദൈവത്തിന്റെ പേരിനെ ചുരുക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ മഹത്വത്തെ അറിയുന്നത് കൊണ്ടാണ്. അപ്പൊ അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. ഇപ്പൊ കർത്താവ് ഈശോ മിശിഹ മത്തായി സുവിശേഷത്തിൽ, ആ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, എന്നാൽ ദൈവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. But I say to you that in this place is one greater than the temple. Self introduction of Jesus Christ. യേശുക്രിസ്തു സ്വയം തന്നെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. യെരുശലേം ദൈവാലയത്തെക്കാൾ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് പ്രാപിച്ച മാതൃക പ്രകാരം, ദാവീദിന്റെ നിർദ്ദേശപ്രകാരം സോളമൻ പണിത ദൈവാലയം, സെരുബ്ബാബേൽ പുതുക്കി പണിത, ഹെറോദാവ് പുനർനിർമ്മിച്ച പുകഴ്പെറ്റ കീർത്തി കേട്ട ആ ജെറുസലേം ദൈവാലയത്തിന്റെ മുമ്പിൽ നിന്നിട്ട് യേശു കർത്താവ് പറയുകയാണ്, ദൈവാലയത്തെക്കാൾ വലിയത്. താൻ ദൈവാലയത്തെക്കാൾ വലിയവനാണെങ്കിൽ ആ ദൈവാലയത്തിന് എങ്ങനെയാണ് തന്റെ പേരിടുന്നത്? ആ പേരിടൽ കർമ്മത്തിലൂടെ എങ്ങനെയാണ് തനിക്ക് മഹത്വം സിദ്ധിക്കുന്നത്? ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം കേൾപ്പാനില്ല. ഭൂതലത്തിൽ എല്ലായിടത്തും അതിന്റെ അളവ് നൂലുകൾ ചെന്നെത്തുന്നു. ദാവീദ് രാജാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും വലിയതാണ്. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ പേര് ഒരു പള്ളിക്കിടാത്തത് ദൈവനിഷേധമല്ല, അല്ലെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടാതിരിക്കുകയല്ല. അപ്പൊ പേരിടുന്നതിലൂടെ അല്ല ദൈവം മഹത്വപ്പെടുന്നത്, മറിച്ച് പേരിടാ ദൈവത്തിന്റെ പേരിൽ ഒരു പള്ളി വെക്കാത്തത് കൊണ്ടാണ് ദൈവം മഹത്വപ്പെടുന്നത്. കാരണം ദൈവത്തെ ഒരു പള്ളിക്കുള്ളിലേക്ക് പരിമിതപ്പെടുത്തുന്നില്ല.
ദൈവത്തെ ഒരു പള്ളിയുടെ പേരിൽ ചുരുക്കുന്നില്ല. നിങ്ങളതിന്റെ ലോജിക്ക് മനസ്സിലാക്കുക. അപ്പൊ അവിടെയാണ് വിശുദ്ധന്മാരുടെ പ്രസക്തി വരുന്നത്. ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പേരിലാണ്. ഈ ആരംഭകാലത്ത്, ഈ ക്രിസ്തീയ സഭയുടെ ആരംഭകാലത്ത് ഓരോ സഭകളും അറിയപ്പെട്ടിരുന്ന ആ ലോക്കലി പ്രസന്റ് ആയിട്ടുള്ള ഒരു സെയിന്റിന്റെ പേരിൽ, Saint എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഒരു ക്രിസ്ത്യൻ നേതാവിന്റെ പേര്. അപ്പൊ അവിടെ ഒരു അപ്പല്ലോസ് ഉണ്ടെങ്കിൽ അപ്പല്ലോസിന്റെ പേരിൽ, അല്ലെങ്കിൽ അവിടെ ഒരു ക്ലേമന്റ് ഉണ്ടെങ്കിൽ ആ ക്ലേമന്റിന്റെ പേരിൽ, അല്ലെങ്കിൽ അവിടെ ഒരു ഫേബ ഉണ്ടെങ്കിൽ ആ ഫേബയുടെ പേരിൽ. അപ്പൊ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പേരിലായിരുന്നു. കാരണം അവരായിരുന്നു ആ സഭ കൂട്ടായ്മയെ നയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പെന്തക്കോസുകാര് പറയുമല്ലോ, പാപ്പച്ചന്റെ സഭ, ശോശാമയുടെ സഭ എന്നൊക്കെ പറയും. ഇതുപോലെ ആദിമ നൂറ്റാണ്ടിൽ അങ്ങനെയാണ് വിശുദ്ധന്മാരുടെ പേരിൽ. അപ്പൊ അവിടെ അന്ന് പ്രസന്റ് ആയിട്ടുള്ള ഒരു വിശുദ്ധന്റെ. പിൽക്കാലത്ത് ഓരോ ഇടവകയ്ക്കും ഓരോ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പേര് വെക്കുവാൻ തുടങ്ങി. ആ പേരിലാണ് പിന്നീട് ആ പള്ളികള് അറിയപ്പെട്ടുകൊണ്ട്. യേശുക്രിസ്തു ദൈവാലയത്തെക്കാൾ വലിയവനാണ് എന്നുള്ളത് കൊണ്ട് യേശുക്രിസ്തുവിന്റെ ആ ഒരു നെയിം ജീസസ് ക്രൈസ്റ്റ് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ലിമിറ്റ് ചെയ്യുന്നില്ല. The name above every name, വിളിക്കപ്പെടുന്ന സർവനാമത്തിലും അത്യുന്നതം. അവ യേശുക്രിസ്തുവിന്റെ ഒരു പേര് ഒരു പള്ളിക്ക് ഇടണമെങ്കിൽ ആ പള്ളിക്ക് എന്ത് വലിപ്പം വേണം? പിന്നെ അതിനെ ജയിക്കുന്ന ഒന്ന്, അതിനെ അതിശയിപ്പിക്കുന്ന ഒന്ന്, അതിന് മുകളിലൊന്ന് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവാൻ പാടില്ല. യേശുവിന്റെ പേര് ഒരു പള്ളിക്ക് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിനെ ജയിക്കുന്ന ഒന്ന് ഈ പ്രപഞ്ചത്തിൽ ഒരിടത്തും ഉണ്ടാവാൻ പാടില്ല. നീ എവിടെയെങ്കിലും ഒരു ഒന്നര ഏക്കർ സ്ഥലം മേടിച്ചിട്ട് ഒരു ചെറിയ പള്ളി ഉണ്ടാക്കി വെച്ചിട്ട് ജീസസ് ക്രൈസ്റ്റ് അതിനെ അതിശയിപ്പിക്കുന്ന ഒന്ന് ഈ പ്രപഞ്ചത്തിൽ, കാരണം വിളിക്കപ്പെടുന്ന സർവ്വനാമത്തിനും അത്യന്തം മീതെ വെച്ചിട്ടുള്ള നാമമാണ് the name above every name. ഞാൻ മുപ്പത് വർഷം മുമ്പ് എന്റെ ഉണ്ടായിരുന്ന സംശയം മാറിയ ഒരു സന്തോഷത്തിലാണ് ഞാനിത് പറയുന്നത്. ഇപ്പം ഇതാണ് പലപ്പോഴും ചിന്തിക്കുന്നത്. അപ്പൊ അതാണ് ഹോളി ട്രിനിറ്റി എന്നോ ജീസസ് ക്രൈസ്റ്റ് എന്നോ. നമ്മൾ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പേരിലാണ് ഈ പള്ളികൾ വെക്കുന്നത്. അപ്പൊ അതിന്റെ കാരണങ്ങളാണ് നമ്മൾ ഈ മനസ്സിലാക്കുന്നത്.
അത് പേരിടാത്തതിലൂടെയാണ് ആ ദൈവത്തിന് മഹത്വം ഉണ്ടാകുന്നത്. ദൈവനാമം മഹത്വപ്പെടട്ടെ എന്ന് നമ്മൾ പറയത്തില്ലേ? ദൈവനാമം മഹത്വപ്പെടട്ടെ. എങ്ങനെയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത്? ദൈവനാമത്തെ പരിമിതപ്പെടുത്താത്തത് കൊണ്ട്, ദൈവത്തെ ചുരുക്കാത്തത് കൊണ്ട്. ദൈവം എന്ന് പറഞ്ഞാൽ ആരാണ്? ദൈവം എല്ലാവരുടെയും ദൈവമാണ്. ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമല്ല. ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമല്ല. ക്രിസ്ത്യാനികളുടെ ആരാധനാ സ്ഥലത്തിന് ഈ പേരുണ്ടോ ചെയ്യുമ്പോഴേക്കും ഈ ഗോഡ് ബിലോങ്സ് ടു അസ്, ഇത് ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ സ്വകാര്യതയാണ്, ഞങ്ങളുടെ അവകാശമാണ്, ഇത് കണ്ടില്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്? ആ പേര് നമ്മുടെ ഇവിടെ ഇടാതെ ലീവ് ചെയ്യുന്നത് കൊണ്ട് ആ നാമം, the name is above every name and this God is God of all people. എല്ലാ മനുഷ്യരുടെയും ദൈവമാണ്, എല്ലാ നാമത്തിലും ഉന്നതമാണ് എന്നുള്ള ഒരു സംജ്ഞയാണ് നമ്മുടെ ഏതാണ് ഈ ഒഴിവാക്കലിലൂടെ, അതായത് പേരിടാത്തതിലൂടെ. എത്ര അത്ഭുതമാണ് നിങ്ങൾ ചിന്തിച്ച്. അതായത് സാധാരണ ഒരിടത്ത് പേരിടുമ്പോഴാണ് മഹത്വപ്പെടുന്നത്. പക്ഷെ ഇത് ഇതെന്ത് ചെയ്യാണ്? അവോയ്ഡ് ചെയ്തിരിക്കുന്നതിലൂടെ വലിയ മഹത്വം ഉണ്ടാകും. ന്യൂ ടെസ്റ്റമെന്റ് വർഷിപ്പിൽ പറയാണ്, പിന്നെയോ ഞാൻ അത്യന്തം പേടിച്ച് വിറയ്ക്കുന്നെന്ന് മോശ പോലും പറയത്തക്ക വിധം ആ കാഴ്ച ഭയങ്കരമായിരുന്നു. പക്ഷെ നമ്മൾ ന്യൂ ടെസ്റ്റമെന്റിൽ വന്നിരിക്കുന്നത് സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യ ജാതന്മാരുടെ സഭയ്ക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും, പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ ന്യൂ ടെസ്റ്റ്മെന്റ് വർഷിപ്പ് എന്ന് പറഞ്ഞാൽ ന്യൂ ടെസ്റ്റ്മെന്റിലെ ആരാധനയ്ക്കായിട്ട് ഒരുമിച്ച് കൂടുമ്പോ ആ പള്ളിക്കകത്ത് ഇത്രയും കാര്യങ്ങൾ സന്നിഹിതമാകുകയാണ്. പെന്തക്കോസുകാരുടെ പ്രാർത്ഥന പോലെയല്ല. പെന്തക്കോസുകാർ ഇത് വിശ്വസിക്കുന്നില്ല, ബൈബിളിലുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പെന്തക്കോസ് സുഹൃത്തുക്കളെ ഈ വാക്യം എടുത്ത് കാണിക്കണം, ഇത് നിങ്ങൾ ഇങ്ങനെയാണോ എന്ന് ചോദിക്കണം. നിങ്ങൾ വരുമ്പോ ഇങ്ങനെയാണോ? ഇതാണ് സുറിയാനി പള്ളിക്കകത്ത് നടക്കുന്നത്. സുറിയാനി സഭയുടെ വിശ്വാസം ഇതാണ്. ഇവരിങ്ങനെ ഒരുമിച്ച് കൂടുകയാണ് ദൂതന്മാർ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ആരാധന, the manifold wisdom of God is made known through the worship of the church and it is made known to the powers and principalities.
to the angelic realm. അപ്പൊ ഏഞ്ചലിക് റെലം ഈ മിസ്റ്ററീസിന് എന്ത് ചെയ്യാണ്? ചർച്ചിൽ വന്ന് കാണുകയാണ്. അപ്പൊ ഇവിടെയാണ് സഭയുടെ പ്രാധാന്യം. അപ്പൊ ഈ സഭാ ജീവിതത്തിൽ ഈ ആരാധനയിൽ ഇവരെല്ലാം ഇങ്ങനെ വന്ന് വരികയാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ഇടവകയുടെ വിശുദ്ധന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിൽ മിസ്റ്ററിയാണ്, മിസ്റ്ററി. അപ്പൊ നിങ്ങൾ Saint ഗ്രിഗോറിയോസ് ഇടവകയിലാണ് അംഗമായിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യം, നിങ്ങൾ ആ ഗ്രിഗോറിയോസിന്റെ മധ്യസ്ഥതയിൽ അപേക്ഷിക്കുമ്പോൾ അത്രയും എഫക്റ്റീവായിട്ട് വേറെ ഒരിടത്തൊന്നും നടക്കില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, Saint ഗ്രിഗോറിയോസിന്റെ പള്ളിയിലാണ് നിങ്ങളുള്ളതെങ്കിൽ ആ ഇടവകയിൽ നിങ്ങൾ ആ Saint ഗ്രിഗോറിയോസിന്റെ ആ നാമത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാർത്ഥിക്കണം. Saint മേരീസിന്റെ ഇടവകയിലാണെങ്കിൽ Saint മേരീസിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നിടത്തോളം ഫലസിദ്ധി മറ്റൊന്നിനും കിട്ടില്ല. അതൊരു സ്പിരിച്വൽ മിസ്റ്ററിയാണ്. കാരണം നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. The effectual fervent prayer of a righteous man avails much. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ആരാണ് ഈ നീതിമാൻ? Saint ബേസിൽ ചർച്ചാണ്, ആ ഇടവകയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ആ Saint ബേസിലാണ് ആ നീതിമാൻ. ഓരോ സുറിയാനിക്കാരനും മനസ്സിലാക്കണം, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് ആ നീതിമാൻ? ഞാൻ പരിശുദ്ധ അമ്മയുടെ ഇടവകയിൽ ഉള്ള ഒരാളാണെങ്കിൽ നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കും. അത് ആരുടെ പ്രാർത്ഥനയാണ്? അമ്മയുടെ പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയാണ് ആ നീതിമതിയായിട്ട് പ്രാർത്ഥിക്കുന്നത്. അത് വളരെ ഫലിക്കും. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൻ സമയമിതല്ലോ മോർഗി വറുകി, പതിവിൻ പടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൻ സമയമിതല്ലോ. അപ്പൊ പ്രാർത്ഥനയുടെ സമയം, ഇടവകയുടെ മധ്യസ്ഥൻ, ഇടവകയുടെ വിശുദ്ധൻ ആരാണ്? ആ പേരെ എടുത്തു പറയുന്നത്. അപ്പോൾ പറയണ പതിവിൻ പാടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. അപ്പൊ ഈ ആടുകൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോ ഈ ആട്ടിൻകൂട്ടത്തിന്റെ ശിരസായിട്ട് ഇടവകയ്ക്ക് മുമ്പിൽ നിന്നിട്ട് ഈ പ്രാർത്ഥന, the prayers of a righteous man avails much. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കും. അപ്പൊ ഇതിനെ ലീഡ് ചെയ്യുന്ന, അപ്പൊ ഈ ഇടവകയുടെ ശിരസാണ് അത്. ഗ്രിഗോറിയോസ് ആകട്ടെ, ബെസേലിയോസ് ആവട്ടെ, അത് പിന്നെ Saint തോമസ് ആകട്ടെ, ആരും ഏത് വിശുദ്ധനായാലും Is the head of that parish. ആ ഇടവകയുടെ ശിരസാണ്. അപ്പൊ അവിടെ അങ്ങനെ ഒരു വിശുദ്ധൻ ഇല്ലാതെ വരുമ്പോൾ ഈ ഇടവക ശിരസില്ലാതാകുകയാണ്. ഇതാണ് ഈ ട്രിനിറ്റി എന്ന് പറഞ്ഞ് ചർച്ച വെച്ച് കഴിയുമ്പോഴുള്ള ഒരു പ്രശ്നം. അതാണ് പറഞ്ഞത് മനസ്സിലായോ? ക- സംഗതി കൊള്ളാം, മാർത്തോമക്കാരെ അനുകരിക്കുന്നതാണ്, ഗംഭീരമായിട്ടുണ്ട് നിന്റെ. പക്ഷെ അത് Orthodox സുറിയാനി സഭയുടെ ഒരു പാരമ്പര്യം. റഷ്യൻ Orthodox ഉം ഗ്രീക്ക് Orthodoxും എല്ലാം ഇത് ചെയ്യുന്നു. പക്ഷെ സുറിയാനി സഭയ്ക്കൊരു മിസ്റ്റിക്കൽ പാരമ്പര്യമുണ്ട്. അത് ഈ പ്രാർത്ഥനയിലൊരു സീക്രട്ടാണ്. അത് ഇടവകയ്ക്ക് ഒരു വിശുദ്ധൻ വന്നു കഴിയുമ്പോൾ ആ വിശുദ്ധനാണ് അവിടെ ശിരസായിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നത്, നിങ്ങളെ ലീഡ് ചെയ്യുന്ന പ്രാർത്ഥന.